السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. പ്രിയപ്പെട്ട പ്രഭാത വസന്തം ഹദീസിലൂടെ പ്രോഗ്രാമിലെ ശ്രോതാക്കളെ, എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. തഖബ്ബൽ അല്ലാഹു മിന്ന മിൻകും സാലിഹൽ അഅമാൽ. ചെറിയ പെരുന്നാൾ ദിവസം അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ മുസ്ലിമീങ്ങളാകുന്ന ആളുകൾ നടന്നു നീങ്ങുന്ന വഴികളെല്ലാം നിന്നുകൊണ്ട് അവർ വിളിച്ചു പറയുമത്രേ. മഹാനായ ഔസുബിൻ സാബിത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം ത്വബറാനി അവിടുത്തെ മുഅ്ജമിൽ ഉദ്ധരിക്കുന്നതായി കാണാം. ഇദാ കാന യൗമുൽ ഫിത്ർ, ചെറിയ പെരുന്നാൾ ദിവസമായി കഴിഞ്ഞാൽ വഖഫത്തുൽ മലായിക്കത്തു അലാ അബ്വാബ് തുർഖ്, വഴികളിൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ നിന്നുകൊണ്ട് അവർ വിളിച്ചു പറയും, ഫനാദൗ യാ മഅ്ശറൽ മുസ്ലിമീൻ ഉഗ്ദു ഇലാ റബ്ബിൻ കരീം, ഓ മുസ്ലിം സമൂഹമേ, നിങ്ങൾ മാന്യനായ അള്ളാഹുവിലേക്ക് അതിരാവിലെ തന്നെ പോവുക. പള്ളിയിലേക്ക് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി രാവിലെ തന്നെ നിങ്ങൾ പള്ളിയിലേക്ക് പോവുക. യമിന്നു ബിൽ ഖൈരി സുമ്മ യുസീബു അലൈഹിൽ ജസീൽ, അതേ നിങ്ങൾക്ക് അള്ളാഹു തആല നന്മകൾ ധാരാളം നൽകും. മാന്യമായ പ്രതിഫലം നിങ്ങളുടെ അധ്വാനത്തിന്, നിങ്ങളുടെ നിസ്കാരത്തിന്, നിങ്ങളുടെ നോമ്പിന്, നിങ്ങളുടെ ഇഅ്തികാഫിന്, നിങ്ങൾ പാരായണം ചെയ്ത വിശുദ്ധ ഖുർആനിന്, നിങ്ങൾ നട നൽകിയ ദാനധർമ്മങ്ങൾക്ക്, ഇങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾ വിശുദ്ധ റമദാൻ ഷരീഫിൽ എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ടോ അതിനെല്ലാം പ്രതിഫലം നൽകപ്പെടാൻ വേണ്ടി, അതിനെല്ലാം പ്രതിഫലം നിങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി അത് രാവിലെ തന്നെ നിങ്ങൾ പള്ളിയിലേക്ക് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ആ സുദീർഘമായ ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ അല്ലാഹു തആലാക്ക് വഴിപ്പെട്ടില്ലേ? അവൻ നിങ്ങൾ നോമനുഷ്ഠിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ നോമനുഷ്ഠിച്ചു. അതേ രാത്രി നിസ്കാരം തറാവി നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ കൃത്യമായി നിങ്ങൾ നിസ്കാരം നിർവഹിച്ചു. നിങ്ങൾ അള്ളാഹുവിനെ എല്ലാ നിലക്കും വഴിപ്പെട്ടു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിലായി വിശുദ്ധ റമദാൻ ഷരീഫിലെ ഓരോ രാപ്പകലുകൾ, ഓരോ സമയങ്ങൾ നിങ്ങൾ വിനിയോഗ വിനിയോഗിച്ചുവെങ്കിൽ അത് അതിനുള്ള പ്രതിഫലം നൽകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ദിവസം നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതേ നിങ്ങളത് രാവിലെ തന്നെ പള്ളിയിലേക്ക് പോവുക. വഅതഅതു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ വഴിപ്പെട്ടില്ലേ? അതുകൊണ്ട് ഫഖ്ബിളു ജവായിസക്കും, നിങ്ങൾക്കുള്ള പ്രതിഫലം നിങ്ങൾ സ്വീകരിക്കുക, നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് ആ പ്രതിഫലം വാങ്ങുക. അങ്ങനെ അവർ നിസ്കാരമെല്ലാം കഴിഞ്ഞ് അവരവരുടെ വീടുകളിലേക്ക് മടങ്ങുന്നത് എങ്ങനെയാണ്? അലാ ഇന്ന റബ്ബക്കും ഖദ് ഗഫറ ലക്കും, അത് അറിയണം, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളുടെ സർവ്വ പാപങ്ങൾ നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട്. ഫർജിഉ റാഷിദിന ഇലാ റിഹാലിക്കും, നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക്, വീടുകളിലേക്ക് സന്തോഷവാന്മാരായി നിങ്ങൾ മടങ്ങുക. ഫഹുവ യൗമുൽ ജായിസ, ചെറിയ പെരുന്നാൾ ദിവസം എന്നുള്ളത് പ്രതിഫലത്തിന് പ്രതിഫലം നൽകപ്പെടുന്ന ദിവസമാണ്. വൈസമ്മാ ദാലിക്കൽ യൗമ ഫിസ്സമാഇ യൗമുൽ ജായിസ. ഈ ചെറിയ പെരുന്നാൾ ദിവസത്തിന് മലായിക്കത്തിന്റെ ഇടയിൽ പറയപ്പെടുന്ന പേര് യൗമുൽ ജായിസ, പ്രതിഫല നാൾ എന്നാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേ ഒരു മാസക്കാലം വിശുദ്ധ റമളാൻ ഷരീഫിൽ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിന് വേണ്ടി മാത്രം നാം മാറ്റിവെച്ച് അവനെ ഇബാദത്തിലായി നാം കഴിഞ്ഞുകൂടിയപ്പോൾ ആ ഒരു സന്തോഷം അള്ളാഹു തആല അവന്റെ മലക്കുകളോട് പങ്കുവെച്ചുകൊണ്ട് ധാരാളം വിഷയങ്ങൾ പറയും. അവരെന്നോട് എന്ത് ചോദിച്ചാൽ ഞാൻ അവർക്ക് നൽകാൻ തയ്യാറാണ്, അവരുടെ പാപങ്ങളിൽ ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയുകയും പെരുന്നാൾ ദിവസത്തെ അതേ അന്നത്തെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ റമളാൻ ഷരീഫ് ഒന്ന് മുതൽ പെരുന്നാൾ ദിവസം വരെ കോടിക്കണക്കിന് ആളുകൾ അള്ളാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ചുവെങ്കിൽ അന്നത്തെ ദിവസം ഒന്ന് മുതൽ പെരുന്നാൾ ദിവസം വരെ എത്ര ആളുകളെ മോചിപ്പിച്ചുവോ അതിന്റെ എത്രയോ ഇരട്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ കടക്കാൻ ബാധ്യസ്ഥരാകുന്ന ആളുകളെ അവന്റെ ഔദാര്യം കൊണ്ട് റഹ്മത്ത് കൊണ്ട് നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിന്റെ അവകാശികളാക്കി തീർക്കുമെന്നൊക്കെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിൽ നമ്മൾ പെടാൻ വേണ്ടി നാം കരഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പെരുന്നാൾ രാവിലും അതുപോലെ തന്നെ പെരുന്നാളിന്റെ പകലിലുമെല്ലാം ഉത്തരം കിട്ടുമെന്ന് ഉറപ്പായ മഹാന്മാരെ പഠിപ്പിച്ച ദിവസങ്ങളിൽ പ്രാർത്ഥന കൊണ്ട് നാം ഈ ദിവസങ്ങൾ ഈ സമയങ്ങൾ ഉപയോഗപ്പെടുത്തുക. അങ്ങേയറ്റം അള്ളാഹുവിലേക്ക് ഖേദിച്ച് തൗബ ചെയ്തുകൊണ്ട് ഇസ്തിഗ്ഫാർ കൊണ്ട് വിനയത്തോടുകൂടി അടുക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. ഇനിയുള്ള കാലം പൂർണ്ണമായും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ മാത്രം ഞാൻ ജീവിക്കുമെന്നുള്ള ആ പ്രതിജ്ഞ എടുത്തുകൊണ്ടായിരിക്കണം നാം നമ്മുടെ വരും ദിവസങ്ങളെ വരവേൽക്കേണ്ടത്. ഒരിക്കലും റമളാനിന്റെ മുമ്പിലുണ്ടായിരുന്ന ഒരു ജീവിതത്തിലേക്ക് റമളാന് ശേഷം വീണ്ടും മടങ്ങിപ്പോകുന്നൊരവസ്ഥയില്ലാതെ ഇനിയുള്ള ജീവിതം പൂർണ്ണമായും നന്നാക്കിയെടുത്ത് ഞാൻ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് റബ്ബിന്റെ പൊരുത്തം സമ്പാദിക്കുമെന്നുള്ള ആ ഉറച്ചൊരു തീരുമാനം നമുക്കുണ്ടാവുമ്പോൾ തീർച്ചയായും വിശുദ്ധ റമളാൻ ഷരീഫ് കൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയും. അള്ളാഹു ഇതിനുള്ള വലിയ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.